നമസ്കാരം. ഇന്ന് ഷോ the സ്പിരിറ്റിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് retired superintendent of police Habeeb റഹ്മാനാണ്.
അദ്ദേഹം എന്നോട് പറയുകയായിരുന്നു, പിന്നെ നമ്മുടെ ഖാദിയാർക്ക മരിച്ചു പോയി സാർ, നിങ്ങളൊന്ന് സ്ഥലത്ത് വന്നില്ലെങ്കിൽ ഇവിടെ വലിയ പ്രശ്നമുണ്ടാവും, അതുകൊണ്ട് അടിയന്തരമായിട്ട് നിങ്ങളുടെ സേവനം ഇവിടെ വേണം.
തീർച്ചയായും ഹബീബ് റഹ്മാന് ഖാസി CM Abdulla മൗലവിയുടെ ദുരൂഹ മരണവുമായിട്ട് വേറെന്തൊക്കെയോ രീതിയിലുള്ള ബന്ധങ്ങളുണ്ട് എന്നാണ് പൊതുസമൂഹം പറയുന്നത്.
പലരും എന്നെ 6 മണിക്ക് ഞാൻ അവിടെ എത്തി, എന്നിട്ട് അവിടെ പിന്നെ തെളിവുകൾ നശിപ്പിച്ചതെന്നൊക്കെ പ്രസംഗിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. എന്നെക്കുറിച്ചിട്ട് അങ്ങനെയും പറയുന്നുണ്ടായിരുന്നു.
ഹബീബ് റഹ്മാൻ ഒരു തോന്നലുണ്ടോ കള്ളൻ കപ്പലിൽ തന്നെയാണെന്നുള്ള?
നിങ്ങൾക്ക് വേണ്ടി ഇപ്പം ഞാൻ പറയാം, ഇപ്പോഴത്തെ കാസിയുമായി ത്വാഖ മൗലവിയുമായി ഒരു ദിവസം എൻ്റെ ഒരു ബന്ധുവീട്ടിൽ വെച്ച് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇതൊക്കെ അദ്ദേഹത്തിനോട് ഞാൻ പറയുകയും ചെയ്തിരുന്നു.